ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ എന്ന് പറയുന്നതിന് നമ്മൾ ഈ കാണുന്ന ഏത് മഹാപ്രതിഭയാണെങ്കിലും സമ്പന്നനാണെങ്കിലും ഒക്കെ ഇവൻ ഇത്രയേ ഉള്ളൂ എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് വാരാണസി, കാശി. അവിടെ വെറും ശവം മാത്രം. അവൻ
ഉം, അതെ.
അവൻ പകുതി കത്തിക്കഴിയുമ്പോൾ എടുത്ത് തോണ്ടി ആ താഴോട്ടിടും.
പകുതി കത്തിക്കഴിഞ്ഞാ പറയാൻ വന്നത്.
പകുതി കത്തിക്കഴിയുമ്പം അവൻ ആ ഒരു കോല് കൊണ്ട് തോണ്ടി ആ വെള്ളത്തിലോട്ടിടും, അത്ര തന്നെ. അവൻ ഇങ്ങനെ അങ്ങനെ കിടക്കും വെള്ളത്തിന് മുകളിൽ. നമ്മൾ ഇന്ത്യയെ സമീപിക്കേണ്ടത്, ഇന്ത്യയുടെ ചരിത്ര സ്ഥലങ്ങളെ സമീപിക്കേണ്ടത് അതിന്റെ ഒരു ഫിലോസഫിക്കൽ ആംഗിളിലായിരിക്കണമെന്നാണ് ഞാനെപ്പോഴും ചിന്തിക്കാറ്. അല്ലാതെ
നിങ്ങൾ മരിച്ചു കിടന്ന സമയത്ത് നിങ്ങളുടെ ചിത കത്തി തീരുമ്പോൾ നിങ്ങളെ കാത്ത ഒരാൾ മാത്രം നിങ്ങൾ ദഹിപ്പിക്കപ്പെട്ട സ്ഥലത്ത് വന്ന് താമസിക്കുന്നു. ഭഗവാൻ താമസിക്കുന്നത് കൈലാസത്തിൽ മാത്രമല്ല, ശ്മശാനത്തിലാണ്. നിങ്ങളെ കാത്തിരിക്കുന്നത് ഭഗവാൻ മാത്രമാണ്. എല്ലാ സമയവും ചിത കത്തുന്ന ഒരു സ്ഥലമാണ് വാരാണസി. അപ്പൊ നരേന്ദ്രൻ അങ്ങോട്ട് നോക്കിയപ്പോ കണ്ടത് ഒരു ഏഴടി ഹൈറ്റുള്ള ഒരു ആജാനബാഹുവായിട്ടുള്ള ഒരാള് ദേഹം മൊത്തം ചുടലഭസ്മം ധരിച്ച് ഓരോ മൃതദേഹങ്ങളുടെയും തലഭാഗത്ത് ചെന്ന് ആ ആത്മാവിനെ കൂട്ടിക്കൊണ്ടുവരുന്ന രംഗാത്രേ. ആ ഗംഗയുടെ കരയിലേക്ക് നോക്കിയപ്പോ അവിടെ നിരവധി ആത്മാക്കൾ ഇരിക്കുന്നുണ്ട് അത്ര. ഓരോ ആത്മാക്കളുടെയും മുമ്പിൽ ഒരു ഇലയുണ്ട്. അവിടെ അന്നപൂർണേശ്വരി ആയിട്ടുള്ള ഭഗവതി അവർക്ക് അന്നം വിളമ്പി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട സമയത്ത് നമ്മളെ നോക്കാൻ ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ്.